നീണ്ട 17 വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ രാജ്യം T20 cricket world cup നേടിയിരിക്കുന്നു. ഏതൊരു ഭാരതീയനെ സംബന്ധിച്ചും അഭിമാനകരമായിട്ടുള്ള നിമിഷം തന്നെയാണ്. ഈ ഒരു സന്ദർഭത്തിൽ പോലും നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ അസ്വസ്ഥരാണ്. രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആളുകൾ വലിയ അസ്വസ്ഥതയിലാണ്. ഇതൊന്നും വെറുതെ വിളിച്ചു പറയുകയല്ല. ഇതുമായി ബന്ധപ്പെട്ട് കപ്പ് നേടിയതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുമ്പോൾ അതിൽ പോലും കുറച്ചാളുകളെങ്കിലും അസ്വസ്ഥരായിട്ട് തെറി കമന്റുകൾ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനതിവിടെ കൊടുക്കുകയും ചെയ്യുന്നുണ്ട് തെളിവുകളോടുകൂടി തന്നെ. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, നമ്മൾ ക്രിക്കറ്റ് വേൾഡ് കപ്പ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയം എന്ന് പറയുന്നത് വളരെ വലിയ ആകാംക്ഷയോട് കൂടിയിട്ട് ശ്വാസമടക്കി പിടിച്ചുകൊണ്ടാണ് നമ്മൾ ആ ഫൈനൽ മത്സരം കണ്ടിട്ടുള്ളത്. അവസാന നിമിഷം വരെ ആ ഒരു റിസൾട്ട് വന്ന സമയത്തെ ഒരു സന്തോഷമൊന്നും പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. ഈ ക്രിക്കറ്റ് വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട് കുറച്ച് വിഷമമുള്ളൊരു വാർത്ത എന്ന് പറയുന്നത് വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഒക്കെ പടിയിറങ്ങുകയും അതേപോലെ തന്നെ നമുക്കൊക്കെ തന്നെ അറിയാം, ഈ ലോകകപ്പോട് കൂടിയിട്ട് പരിശീലന സ്ഥാനത്ത് നിന്ന് രാഹുൽ ദ്രാവിഡ് ഒഴിയുമെന്നുള്ളതൊക്കെ തന്നെ നമുക്കറിയാം. ഇതൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi വിരാട് കോഹ്ലിയെ, രോഹിത് ശർമ്മയെ, രാഹുൽ ദ്രാവിഡിനെ ഓരോ ആളുകളെയും ഫോണിൽ വിളിച്ചുകൊണ്ട് നിങ്ങളൊക്കെ രാജ്യത്തിന് വരും തലമുറക്ക് പ്രചോദനമാണ് എന്ന് പറയുകയും അതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ ഓരോ പോസ്റ്റുകൾ ചെയ്യുകയും രാജ്യത്തെ ക്രിക്കറ്റ് ടീമിന് വലിയ രീതിയിൽ ആശംസകൾ അറിയിക്കുകയൊക്കെ തന്നെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ഈ രാജ്യത്തെ ഓരോ പൗരനും നമ്മുടെ രാജ്യത്തിന്റെ ഈ നേട്ടത്തിൽ വലിയ സന്തോഷത്തിൽ തന്നെ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ കേരളത്തിലെ കുറച്ച് ആളുകൾ അസ്വസ്ഥരാണ്, തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ. ഉദാഹരണത്തിന് ഒന്ന് രണ്ട് തെളിവുകൾ ഞാനിവിടെ കൊടുക്കാം. മാതൃഭൂമി ന്യൂസിൽ ഒരു വാർത്ത വന്നിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ, അതായത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ വന്നിട്ടുള്ളതാണ്. കപ്പെടുത്തുവാ എന്ന് പറഞ്ഞ് ഇനി ടീമിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞൊരു പോസ്റ്ററാണ് ഞാനിവിടെ കൊടുത്തത്. നിങ്ങൾ കണ്ടില്ലേ? ഈ ഒരു, അതായത് നിങ്ങൾ വിജയിച്ചു വരൂ, ഞങ്ങൾ കാത്തിരിക്കുന്നു കപ്പ് നേടാനെന്ന് മാതൃഭൂമി ഒരു വാർത്ത കൊടുത്തതിന് ഈ മത്സരം നടക്കുന്നതിന് മുമ്പായിട്ട് ഒരുത്തൻ വന്ന് കമന്റ് ഇട്ടതാണ് ഒലത്തുമെന്ന്. അതായത് രാജ്യം ജയിക്കുന്നതിൽ യാതൊരു താല്പര്യവുമില്ലാത്തൊരു നെറികെട്ടവനല്ലേ ഇവരൊക്കെ ഒലത്തുമെന്നൊക്കെയാ വിളിച്ചു പറയുന്നത്. ഇവരൊക്കെ ഈ രാജ്യത്ത് ജീവിക്കാൻ എന്തെങ്കിലും അർഹതയുണ്ടോ എന്ന് ഓരോ ആളുകളും ചിന്തിക്കുക. അതേപോലെ തന്നെ നമ്മുടെ രാജ്യം കപ്പടിച്ചു എന്ന മനോഹരമായിട്ടുള്ള വാർത്ത മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു വ്യക്തിയാണ് MK Zubair എന്നാണ് ആ വ്യക്തിയുടെ പേര്. ഞാനിതിവിടെ കൊടുക്കുന്നുണ്ട്, ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. പൊട്ടൻ കളിയിൽ ആർക്കും ആരെയും തോൽപ്പിക്കാം, ആർക്കും വേണ്ടാത്ത പൊട്ടൻ കളി. നമ്മുടെ രാജ്യം ഈ ഒരു കപ്പ് നേടിയതോട് കൂടിയിട്ട് രാജ്യത്തിനെതിരെ പറയാൻ എന്ത് വൃത്തികേടുമായിട്ട് വരിക, ഇത് ആർക്കും നേടാം, എന്തും അതായത് പുച്ഛിക്കുക. നമ്മുടെ രാജ്യം ഒരു നേട്ടമുണ്ടാക്കിയ സമയത്ത് നമ്മുടെ രാജ്യത്തിനകത്ത് തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ഇവനെ പോലെയുള്ള നെറികെട്ടവരൊക്കെ ഇടുന്ന കമന്റുകൾ നിങ്ങൾ കണ്ടില്ലേ? കുറെ ആളുകൾ അടക്കി പിടിച്ച് മുന്നോട്ട് പോവുക. ഇത് അടക്കി പിടിക്കാൻ സാധിക്കാത്തവരാ ഇതിലൊക്കെ വന്നിട്ട് കമന്റുകൾ ചെയ്യുന്നത്. മറ്റൊരു കമന്റ് ഉണ്ട്, ഇതേപോലെ തന്നെ കപ്പടിച്ചു എന്ന വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നതിൽ ഷിബിലി എന്നാണ് പേര്. ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. പണ്ട് ബ്രിട്ടീഷുകാർ വെയിൽ കൊള്ളാൻ കണ്ടുപിടിച്ച ഒരു ഊളക്കളി, അതാണ് ക്രിക്കറ്റ്. 95% ഫാൻസും ഇന്ത്യയിൽ തന്നെ. ഓക്കെ, അതായത് ഈ ഒരു കമന്റ് ചെയ്തു. അതിനുശേഷം ഇതിന് ഒരുപാട് ആളുകൾ മറുപടി കൊടുക്കും. നമ്മുടെ രാജ്യം ഒരു കപ്പടിച്ചതിന് അതിനെ തോന്നിയതുപോലെ പുച്ഛിക്കാനല്ലേ ഈ ഒരു കമന്റ് ഇട്ടത്. എന്നിട്ടും ഇതേ വ്യക്തി തന്നെ വന്നിട്ട് കമന്റ് ചെയ്തിട്ടുള്ളതാണ്. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. സംഘികൾക്ക് നല്ലോണം പൊള്ളുന്നുണ്ടല്ലോ എന്നാണ് കമന്റ് വന്നിട്ടുള്ളത്. രാജ്യത്തെ സ്നേഹിക്കുന്ന സകല ആളുകൾക്കും ഇത് കേൾക്കുമ്പോൾ പൊള്ളും, പൊള്ളുക തന്നെ ചെയ്യും. അത് സംഘികൾക്ക് പൊള്ളുന്നുണ്ടെങ്കിൽ ആ സംഘികളാണ് ഈ രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്നത് എന്ന് സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയും. ഇവനെ പോലെയൊക്കെയുള്ള തീവ്ര ചിന്താഗതിക്കാർ നമ്മുടെ കേരളത്തിൽ നമ്മൾക്കിടയിലുണ്ട് എന്നുള്ള അപകടകരമായിട്ടുള്ളൊരു അവസ്ഥ സകല ആളുകളും തിരിച്ചറിയണം. നമ്മൾ ലോകത്തിന്റെ നെറുകയിൽ ക്രിക്കറ്റ് വേൾഡ് കപ്പ് നേടിയിരിക്കുന്ന ഈ അഭിമാനകരമായിട്ടുള്ളൊരു സമയത്ത് പോലും നമ്മൾക്കെതിരെ നമ്മുടെ രാജ്യത്തിനെ കമന്റ് ഇടുന്ന ഇത്തരം ആളുകളെ സകല ആളുകളും കരുതുക, നമ്മൾക്കിടയിലാണ് ഇവര് ജീവിക്കുന്നത്.